പലതവണ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ച ഒരു റെസിപ്പി ചെയ്ത് കഴിഞ്ഞപ്പോഴും അതിൻ്റെ ടേസ്റ്റ് ഒട്ടും മറക്കാനും പറ്റുന്നില്ല. എന്താണ് സംഭവം എന്നല്ലേ, നമ്മുടെ സ്വന്തം മാങ്ങാപ്പൊടി കഴിച്ചിട്ടില്ലാത്തവരെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, അന്യായ ടേസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പണിയൊന്നുമില്ല. നല്ല പച്ച മാങ്ങ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോളം തൂക്കം വരും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ സ്കിന്നൊന്നും കളയരുത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുകിൽ ഇടികല്ലിലോ അരകല്ലിലോ ഇടിച്ച് ചതച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിനകത്തിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാനായിട്ട് പാടില്ലേ. അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. മാങ്ങ ഇവിടെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് എത്ര ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി ഇത് കൂടി ഒന്ന് അരച്ചെടുത്തൊരു ബൗളിനകത്തോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. അതിനായിട്ടൊരു മൺചട്ടിക്കകത്തോട്ട് ആദ്യം ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും നല്ല എരിവുള്ള വറ്റമുളക് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കൂടെ ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. കടുക് പൊട്ടി അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ ഒന്ന് ആ മൺചട്ടിയുടെ അടിയിൽ തെളിഞ്ഞു വരും. ആ ഒരു പരുവത്തിൽ മാത്രമേ സ്റ്റൗ നമുക്ക് ഓഫാക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അതുവരെ ചെറിയ തീയിൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി അങ്ങോട്ട് എടുത്തു കഴിയുമ്പോഴത്തേക്കിന് എന്താണെന്ന് നോക്കിയാൽ ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരും, നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇത് തണുത്ത് വന്നിട്ടൊരു മിക്സിയുടെ പൊട്ടിക്കുന്ന ജാറിനകത്തോട്ട് ഇട്ടിട്ട് കൊടുത്ത് നന്നായിട്ട് പൊടിച്ചങ്ങോട്ട് എടുക്കാം. എന്നിട്ട് അതേ മൺചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി നടുകെ മുറിച്ചുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ തേങ്ങാപ്പീരയാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ആ ഒരു മാങ്ങയുടെ ഒരു വെള്ളമയമുണ്ട്, അത് മൊത്തത്തിൽ അങ്ങോട്ട് മാറി നല്ല ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വരണം. തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് കിട്ടുന്ന ഒരു പരുവുണ്ടല്ലോ, ഇതിൻ്റെ കളർ മുഴുവനായിട്ട് അങ്ങോട്ട് മാറി വരുന്ന സമയത്ത് പൊടിച്ചു വെച്ചേക്കുന്ന ആ ഒരു വറ്റൽമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഈ പൊടി ഒരല്പം കൂടിയാലും ഇത് കഴിക്കാൻ ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അളവിന് വേണം നമ്മൾ ഈ ഒരു പൊടി തയ്യാറാക്കി എടുക്കാനായിട്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാനായിട്ട് പാടുള്ളൂ. നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കിനും എന്താ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു കായപ്പൊടി സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. ഒരു തണ്ട് കറിവേപ്പിലയോട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മാങ്ങാപ്പൊടി റെഡിയായിട്ട് അങ്ങോട്ട് വരും കേട്ടോ. സാധാരണ നമ്മൾ മാങ്ങ അച്ചാറൊക്കെ തയ്യാറാക്കി കഴിക്കത്തില്ലേ, അതുപോലുള്ളൊരു വേറൊരു ഐറ്റമാണ് ഈ ഒരു സംഭവം. പക്ഷേ ഡ്രൈ ആയിട്ടിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നൊരു ഐറ്റമാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി നമുക്ക് അലങ്കാരികമായിട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ ചെമ്മീൻ വറുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ അങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. എന്താണെന്ന് നോക്കിയേ, കാണാൻ തന്നെ എന്ത് മനോഹരം എന്നൊക്കെ. ചോറിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. അന്യ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല.
ഇതുപോലുള്ള വെറൈറ്റി പരിപാടികളാട്ടോ നമ്മൾ ദിവസവും അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ മടി കൂടാതെ എല്ലാവരും ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ടായിരിക്കും. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിങ്ങൾ വെറുതെ ഇരിക്കില്ല, ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടെ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.